കഴിഞ്ഞ ദിവസമാണ് P C George B J പിയിലേക്ക് ചേർന്നത്. തന്റെ സ്വന്തം പാർട്ടിയായ ജനപക്ഷ പാർട്ടി പിരിച്ചുവിട്ടിട്ടാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. എന്തായാലും P C George B J പിയിലേക്ക് എത്തിയത് വഴി ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ? പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അദ്ദേഹം നിന്നാൽ ജയിക്കുമോ? പി സി ജോർജ് വഴി ബി ജെ പിയുടെ മുഖം തന്നെ മാറുകയാണോ? എന്തായാലും ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്കിവിടുത്തെ പൊതുജനങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം, അവരുടെ അഭിപ്രായം എന്താണെന്ന്.
പിന്നെ ജയിക്കുമല്ലോ, ബി ജെ പിയിലെ ജയിക്കും.
ബി ജെ പിക്ക് ഗുണം ഉണ്ടാവുന്നാണ് പറയുന്നത്.
പിന്നെ അത് ഗുണമുണ്ട്.
അയാൾക്ക് നാണവും മാനവും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പതിനാറ് പാർട്ടി ചാടി ചാടി ഇങ്ങനെ പോകൂ? ഇത് എന്തോ ഒരു പാർട്ടി. അയാളുടെ നിലനിൽപ്പിന് വേണ്ടി പതിനാറ് പാർട്ടി ഈ എന്നാ ഹനുമാൻ ലങ്കയ്ക്ക് ചാടും കണക്ക് അങ്ങോട്ടൊരു ചാട്ടം ഇങ്ങോട്ടൊരു ചാട്ടം. ഒരിക്കലും അയാൾ ജയിക്കില്ല. അയാൾ ഇന്ന് രാവിലെ ഒരു വേറൊരു പ്രസ്താവന ഞാൻ ന്യൂസിൽ കണ്ടായിരുന്നു, ക്രിസ്ത്യാനികളെല്ലാം അയാളെ പുറകെ പോകുമെന്ന്. ക്രിസ്ത്യാനികൾ അയാളുടെ പുറകെ പോകാൻ അയാൾ ഒരാൾ അയാളുടെ നിലനിൽപ്പിന് വേണ്ടി പോയെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ എല്ലാവരും എല്ലാവരുടെയും വിലക്കെടുത്താണ് നിൽക്കുന്നത്. അങ്ങനെയൊന്നും പോകില്ല. അവരവർക്ക് അവരുടേതായ സ്റ്റാൻഡുണ്ട്. ഇദ്ദേഹത്തിനെ പറ്റി നല്ലതുപോലെ അറിയാം. ഇവിടെ നിയമസഭയിൽ ഒരു എന്നാ ഒരു സമയത്ത് ആഹാരം കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ ആ കൊച്ചി ചെറുക്കനെ ഉപദ്രവിച്ചത്. ഈ കേസൊക്കെ നമുക്ക് നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്തിനാ ഇങ്ങനെ അഞ്ചിനെ മറുകണ്ഠം ചാടി ചാടി ഞാൻ നടക്കുന്നത്? ഈ അവരവർ ആവശ്യത്തിനൊക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് എല്ലാ സുഖങ്ങളും കിട്ടി, എന്നാലും നിർത്തൂല, ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണം.
ജയിക്കുമോ?
പത്തനംതിട്ടയിൽ ജയിക്കോ ഇല്ലയെന്ന് സ്ഥാനാർത്ഥി നിശ്ചയിച്ചില്ലല്ലോ. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി തീരുമാനിച്ചില്ലല്ലോ. അതിന് ബി ജെ പിമാരും സ്ഥാനാ എൻ ഡി എ സ്ഥാനാർത്ഥി തീരുമാനിച്ചില്ലല്ലോ.
സ്ഥാനാർത്ഥികളുടെ പേര് വരുന്നുണ്ട് പത്തനംതിട്ടയിൽ.
തീരുമാനിച്ച് നിർത്തിയതിന് ശേഷമല്ലേ അതിനെക്കുറിച്ച് പറയാൻ പറ്റും അഭിപ്രായം. ഇപ്പോൾ പി സി ജോർജല്ല, ആര് നിന്നാലും ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ജയിക്കും. അപ്പോൾ പി സി ജോർജ് ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പി സി ജോർജിനെ നിർത്തി ജയിപ്പിക്കാം. അത് പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്. നമ്മളിപ്പോൾ അഭിപ്രായം പറ
എന്നാലും നിന്നില്ലെങ്കിലും ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
ഉണ്ടാവും. കാരണം അദ്ദേഹം മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് സെപ്പറേറ്റ് ഒരു പാർട്ടി ഉണ്ടാക്കിയ ആളല്ലേ. അപ്പോൾ ആ പാർട്ടിയുമായിട്ട് മുമ്പോട്ട് പോകാൻ ഇവർ താമസിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ബി ജെ പിയിൽ ചേരാൻ വേണ്ടി തീരുമാനിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബി ജെ പിക്ക് ഗുണമുണ്ടാവും, ആ ഗുണമുണ്ടാവും. എൻ ഡി എക്ക് ഗുണമുണ്ടാവാൻ സാധ്യതയുണ്ട്.
അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല അതിനെപ്പറ്റി.
പി സി ജോർജ് എന്നാലും
പി സി ജോർജ് നല്ലൊരു നേതാവാണ്.
ബി ജെ പിയിൽ പോയതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടുമോ?
ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി നല്ല ഒരു രാഷ്ട്രീയ പാർട്ടി വെച്ച് നോക്കാൻ നേരത്തെ ബി ജെ പി ശക്തരായ പാർട്ടി തന്നെയാണ്. പി സി ജോർജും നല്ലൊരു നേതാവാണ്. എന്നാലും എനിക്കറിയില്ല, കേരളത്തിൻ്റെ ഇത് വെച്ച് നോക്കാൻ നേരത്ത് അറിയില്ല അറിയില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.